പാവനാത്മാവേ അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തിയൊന്ന്, പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. നമ്മൾ ലോകത്തിൽ പലതും കാണുന്നുണ്ട്. വൻകിട വ്യവസായികളും മുതലാളിമാരും, അല്ലെങ്കിൽ വലിയ വലിയ തോട്ടമുടമകൾ, അല്ലെങ്കിൽ ദരിദ്രർ, നിരാശപ്പെട്ടവർ, പാപത്താഴ്വരയിൽ വീണവർ, എല്ലാവരും കാണുന്നുണ്ട്. ഇതിൽ പാപികൾ നേട്ടങ്ങൾ കൊയ്തു കൂട്ടുമ്പോൾ നീ അവരുടെ നേരെ അസൂയയുടെ കണ്ണ് പതിക്കണ്ട. പാപിയുടെ നേട്ടങ്ങളിൽ അസൂയാലുവായി നീ നിലകൊള്ളണ്ട. നീ എന്ത് ചെയ്യണം? നീ കർത്താവിൽ ശരണം വയ്ക്കുക. നീതിയുടെ മാർഗത്തിലൂടെ, സ്നേഹത്തിന്റെ മാർഗത്തിലൂടെ, ധർമ്മവീതികളിലൂടെ കർത്താവിൽ ശരണം വെച്ച് നീ നിന്റെ ജോലി ചെയ്യൂ. നിന്നെ ഉയർത്തേണ്ട സമയത്ത് തമ്പുരാൻ നിന്നെ ആരെയും നോക്കാതെ ഉയർത്തിക്കൊള്ളും. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് നോക്കി, പാപികളിലേക്ക് നോക്കി, നേട്ടങ്ങൾ കൊയ്തു വെച്ച പാപിയുടെ പേരിൽ നീ അസൂയ പൂണ്ട് വ്യഗ്രതാചിത്തനായി ഓടണ്ട. കർത്താവിൽ ശരണം വയ്ക്കുക, നിന്റെ കാര്യങ്ങൾ നോക്കുക, നിന്റെ ജോലി ചെയ്ത് മുന്നേറുക. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.